കുറച്ചു നാൾ മുമ്പ് ചില വിവാദങ്ങളിലൂടെ കടന്നുപോയ വ്യക്തിയാണ് ഗണേഷ് കുമാർ. വളരെ വലിയ വിവാദമായിരുന്നു, കേരളം വലിയ ചർച്ചയുമായിരുന്നു. അതുകൊണ്ട് തന്നെ മന്ത്രിസ്ഥാനം കിട്ടാൻ സാധ്യതയില്ല. അതായത് രണ്ടാം പിണറായി സർക്കാരിന്റെ രണ്ടാം അർദ്ധപാതിയിൽ ഘടകകക്ഷികൾക്കുള്ള മന്ത്രിസ്ഥാനം ഗണേഷ് കുമാറിന് കിട്ടാനിടയില്ല എന്നുള്ള ഒരു ധ്വനി പോലും പടർന്നിരുന്നു. എന്നാൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ തറപറ്റിക്കാൻ ഇറക്കിയ നാടകങ്ങളും അതുപോലെ ഈ പ്രതിരോധത്തിലാക്കിയ യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കിയ തന്ത്രങ്ങളുമെല്ലാം ഗണേഷ് കുമാറിനെ കാത്തുവച്ചിരുന്നത് പിണറായി മന്ത്രിസഭയിലെ രണ്ടാം പിണറായി മന്ത്രിസഭയിലെ സെക്കൻഡ് ഹാഫിലെ ഒരു മന്ത്രിസ്ഥാനമായിരുന്നു. എന്നാൽ അത് നന്നായി മുതലെടുക്കാൻ വേണ്ടി കെ ബി ഗണേഷ് കുമാർ ശ്രമിച്ചു. അതിനെയാണ് സഖാവ് pinarayi vijayan വാലും ചുരുട്ടി കണ്ടം വഴി ഓടിച്ചത്. അങ്ങനെ മന്ത്രിപ്പണിയുടെ ആദ്യ ദിനം തന്നെ അപമാനിതനായി മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. ഉമ്മൻചാണ്ടിയെ കുരുതി കൊടുത്തുകൊണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ അപവാദ പ്രചരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള കള്ളത്തെളിവുകളൊക്കെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് ആ യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കിയതിന്റെ പ്രതിഫലമെന്നോണം ബാലകൃഷ്ണയുടെ മകൾ, അതായത് ഗണേഷ് കുമാറിന്റെ പെങ്ങൾ കൊടുത്തിട്ടുള്ള പരാതി ചവറ്റുകുട്ടയിൽ അന്ത്യവിശ്രമം കൊള്ളും. ഈ അനുകൂല സാഹചര്യങ്ങളെല്ലാം മുതലെടുത്തുകൊണ്ടാണ് കെ ബി ഗണേഷ് കുമാർ ഒരു കളി കളിക്കാൻ തുടങ്ങിയത്. അതായത് സജി ചെറിയാനാണ് നിലവിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി. അതൊന്ന് ഏറ്റെടുത്തുകൊണ്ട്, അതായത് സിനിമാ മന്ത്രിയായി ഗണേഷ് കുമാറിനൊന്ന് വിലസണം, താൻ സിനിമാ നടനാണ്, അതുകൊണ്ട് തന്നെ സിനിമാ വകുപ്പ് കൂടി എനിക്ക് വേണം എന്ന് സഖാവ് pinarayi vijayan മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് ആജ്ഞാപിച്ച വ്യക്തി കൂടിയാണ് ഗണേഷ് കുമാർ. അഭിനയമൊക്കെ അങ്ങ് സിനിമയിൽ മതി, നിയമസഭയിൽ അഭിനയിക്കേണ്ട, എങ്ങനെ അഭിനയിക്കണമെന്ന് സംവിധായകനായ ഞാൻ പറയാം, അത് കേട്ട് അങ്ങ് അഭിനയിച്ചേച്ചാ മതി എന്ന് സഖാവ് പിണറായി വിജയനും പറഞ്ഞു. അതോടുകൂടി കെ ബി ഗണേഷ് കുമാറിന് തൃപ്തിയായി. നിലവിലെ മന്ത്രിസഭയിലെ നിരവധി മന്ത്രിമാർ, സി പി എമ്മിലെ ഒരുപാട് നേതാക്കന്മാർ, അവർക്കിടയിലെ മുറുമുറുപ്പുകളെ അതിജീവിച്ചുകൊണ്ടാണ് കെ ബി ഗണേഷ് കുമാർ പിണറായി മന്ത്രിസഭയിലെ മന്ത്രിയായി മാറുന്നത്. തൽക്കാലം ഗതാഗത വകുപ്പ് മാത്രം കൈകാര്യം ചെയ്താൽ മതി, അത് മാത്രമൊന്ന് നന്നാക്കി കാണിച്ചാൽ മതി, ആ വകുപ്പിൽ കൊണ്ടിരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റിയടിച്ച് സഖാവ് pinarayi vijayan അവിടെ ഇരുത്തുകയായിരുന്നു. അങ്ങനെ സാംസ്കാരിക വകുപ്പ് അല്ലെങ്കിൽ സിനിമാ വകുപ്പ് എന്ന കെ ബി ഗണേഷ് കുമാറിന്റെ സ്വപ്നം തിരശീലയിൽ തന്നെ ഒതുങ്ങി.